Bigg Boss Malayalam season സിക്സിൽ gabri evicted ആയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രൊമോ നിങ്ങൾ കണ്ടു കാണും, ജാസ്മിൻ അലറി വിളിച്ച് കരയുകയാണ്. ഈ ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി, ഈ രണ്ടു പേരിൽ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. പ്രൊമോ പല കാര്യങ്ങളായിരിക്കാം, പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഗബ്രി ബിഗ് ബോസ് വീടിനകത്ത് നിന്നും പുറത്തുപോയി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. കാര്യം അഖിൽമാരാർ അടക്കമുള്ള ഒരുപാട് പേർ അവർക്ക് താല്പര്യമുള്ള വ്യക്തികളെ മാത്രം അവിടെ നിർത്തുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് ഗബ്രി കൂടി പോയില്ലെങ്കിൽ പ്രേക്ഷകർ എല്ലാവരും അഖിൽമാരാർ പറഞ്ഞ കാര്യം സത്യമാണെന്നേ വിചാരിക്കൂ. കാരണം ഗബ്രിക്ക് ഒട്ടും സപ്പോർട്ടില്ല പുറത്ത്, ഒട്ടും സപ്പോർട്ടില്ലെന്ന് മാത്രമല്ല വോട്ടിന്റെ കാര്യത്തിൽ വളരെയധികം വീക്കാണ് ഗബ്രി. സോ എല്ലാ പ്രേക്ഷകർക്കും അറിയാം ഗബ്രിക്ക് വോട്ടില്ല, ഗബ്രി ഇത്തവണ എന്തായാലും പുറത്ത് പോയിരിക്കണം എന്ത് തന്നെ ആയാലും. അപ്പോൾ ഈ ഒരു സമയത്ത് ഗബ്രിയെ പുറത്ത് വിടാതെ അകത്ത് സേവ് ചെയ്ത് വച്ചാൽ പണി പാളും എന്ന് ബിഗ് ബോസിന് അറിയാം. മാത്രമല്ല, സ്ട്രോങ് ആയിട്ടൊരു മത്സരാർത്ഥി തന്നെയാണെങ്കിലും ഇവരുടെ ഈ കോംബോ പ്രേക്ഷകർക്ക് വളരെയധികം അരോചകമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സ്ട്രോങ് മത്സരാർത്ഥികൾ പലപ്പോഴും ബിഗ് ബോസ് വീടിൽ നിന്നും പുറത്തു പോയിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഗബ്രി എന്തായാലും ഇത്തവണ പുറത്തു പോയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച്. സോ ബിഗ് ബോസും ജനവിധിക്കൊപ്പം തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ഒരു സംഭവത്തോടു കൂടി.